ഹായ്, എന്തൊക്കെയാ എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ നമ്മളിതിവിടെ പ്രത്യേകിച്ച് നിങ്ങൾ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല സൈറ്റിൽ നമ്മൾ പല ആൾക്കാരും ചോദിക്കലുണ്ട്, നമ്മൾ കോൺക്രീറ്റ് കഴിഞ്ഞാൽ എത്ര ദിവസമാണ് നനയ്ക്കേണ്ടതെന്നുള്ളത്. അത് വല്ലാത്തൊരു ചോദ്യം തന്നെയാണ്. എത്ര ദിവസമാണ് ഇത് നനയ്ക്കേണ്ടത് ഭയങ്കര ഒരു ചോദ്യം തന്നെയാണത്. അപ്പോൾ പല സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ വാർത്തയാണ് പോകുന്ന സമയത്ത് പോലും ഇങ്ങനെ വിളിച്ച് ചോദിക്കും, എത്ര ദിവസം നനയ്ക്കണോ, എങ്ങനെയൊക്കെയാണ്, എത്രയൊക്കെ പ്രാവശ്യം നനയ്ക്കേണ്ടതല്ലേ. നമ്മളിത് ഇതിൽ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഈ നിറച്ച വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളം ഒരിക്കലും ഈ സ്ലാബ് കുടിക്കില്ല. നമ്മൾ വിചാരിക്കും നമ്മൾ ഈ ഒഴിക്കുന്ന വെള്ളം മുഴുവൻ സ്ലാബ് കുടിക്കാൻ, സ്ലാബ് കുടിച്ച് വെള്ളം തീർക്കാന്നുള്ളത്. അത് നമ്മൾ തെറ്റായ ഒരു തെറ്റിദ്ധാരണയാണത്. സ്ലാബ് വെള്ളം കുടിക്കില്ല. നമ്മളിതിന് ഇന്നലെ നമ്മളിപ്പോൾ മെനിയാന്ന് നമ്മുടെ കോൺക്രീറ്റ് ചെയ്ത്, ഈ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് വേണ്ടിയ വെള്ളം നമ്മൾ കൊടുക്കണ്ടല്ലോ, ആ വെള്ളം ഇതിൽ നിന്ന് നല്ലോണം സെറ്റാവണം. ആ വെള്ളം ഇതിൽ തന്നെ സെറ്റാവണം. ആ വെള്ളം ഇതിൽ സെറ്റാവണം. എന്ത് ചെയ്യണം, നമ്മൾ പിറ്റേ ദിവസം വണ്ട് കെട്ടി വെള്ളത്തിനെ കെട്ടി നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിലുള്ള വെള്ളം സൂര്യൻ എന്താകും, നീരാവിയാക്കി കൊണ്ടുപോകില്ല. സൂര്യൻ നീരാവിയാക്കി കൊണ്ടാണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്ത് വെള്ളം ഇതിനെ കെട്ടി നിർത്തുന്നത്. അത് നമ്മൾ പത്തും പതിനഞ്ച് ദിവസം കെട്ടി, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം ഒരു തികഞ്ഞ വ്യക്തിയായിട്ടല്ല കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മൾ ഞാൻ ഇതിൽ മനസ്സിലാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പല ആൾക്കാർ കാണലുണ്ട്, പല ആൾക്കാർ എന്നെ വിളിക്കലുണ്ട് പല കാര്യങ്ങളും ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഈ സംശയം കൂടി നിങ്ങൾ തീർത്ത് തരാൻ അതിന് വേണ്ടിയാണ് ഞാൻ പറയുന്നത്, അല്ല വേറൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ, ഞാൻ ഫുള്ള് തികഞ്ഞ ഒരാളായിട്ടല്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ചോദിക്കുന്ന സ്ഥലത്തൊക്കെ ഞാൻ പാർട്ടിനോട് ഞാൻ പറയല്, ക്ലൈൻറ്റിനോട് പറയല്, നിങ്ങൾ എട്ടോ ഒമ്പതോ ദിവസം നനച്ചാൽ അത് നനയ്ക്കണ ഒരു അഞ്ചാറ് ദിവസം നല്ലോണം നനയ്ക്കണം. അതിൻ്റെ വെയ്ത്താലം നടന്നിട്ട് ഒരു അഞ്ചാറ് ദിവസം നിങ്ങൾ നനയ്ക്കണം. ഈ ദിവസം പറയാനുള്ള കാരണം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് സെറ്റായി ഒരു അഞ്ചാറ് ദിവസം കൊണ്ട് ഇത് ഫുള്ള് സെറ്റായി കഴിഞ്ഞിട്ടുണ്ടാവും, കംപ്ലീറ്റ് സെറ്റായി, ഒരു പ്രശ്നം സംഭവിക്കില്ല. പിന്നെ നമ്മൾ പൊളിച്ചു കൊണ്ടുവന്നാൽ സ്ലാബ് അവിടെ ഉണ്ടാവും. അപ്പോൾ ഈ ഇത്ര ദിവസം പറയാനുള്ള കാരണം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലുള്ള വെള്ളം മുഴുവൻ ആയി തന്നെ സെറ്റാവണം, ഒരിക്കലും വെള്ളം നീരാവിയായി പോകാൻ പാടില്ല. സൂര്യൻ വെള്ളത്തെ നീരാവിയാക്കി കൊണ്ടുപോകാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ വെള്ളം കെട്ടിയത് നിർബന്ധമായിട്ട് ഒരു ആറ് ദിവസം. അത് കഴിഞ്ഞിൻ്റെ ഒരു ഈ പണ്ടൊക്കെ നമ്മൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് പൊളിക്കൽ. ഇപ്പോൾ നമ്മൾ പഴയ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്, പഴയ വയസ്സായ ആൾക്കാരും കാര്യങ്ങൾ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഓല് പറയും, എന്താ നിങ്ങളിപ്പം പൊളിക്കുന്നത്, പൊളിക്കാനൊക്കെ ആയോ എന്ന് ചോദിക്കും. എത്ര പന്ത്രണ്ടാമത്തെ ദിവസം പൊളിക്കാൻ പോകും. പന്ത്രണ്ടാം ദിവസം പൊളിക്കാൻ പോയിട്ട് ഓല് ചോദിക്കല്ലേ, എന്തിനാണ് ഇപ്പോൾ ഇത് പൊളിക്കുന്നത്, പൊളിക്കാനായ പതിനഞ്ച് ദിവസം പതിനെട്ട് ദിവസം കഴിഞ്ഞ് പൊളിച്ചാൽ പോരെ. അല്ല, പണ്ടൊക്കെ ഫുള്ള് പലകേനി, ഇന്ന് ഫുള്ള് ഷീറ്റാണ്. ഷീറ്റിൻ്റെ ചൂട് ഇതിന് ചൂട് വെവ്വേറെ തന്നെ ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ദിവസം പന്ത്രണ്ട് ദിവസം പൊളിച്ചത്. പക്ഷേ ബിൽഡിംഗ് ഒക്കെ ആകുമ്പോൾ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബീം ഒക്കെ മാത്രം അവിടെ നിർത്തും, ബാക്കിയുള്ള സ്ലാബ് മുഴുവൻ പൊളിച്ച് പോരും. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ഒരു സ്വയം ഒരു അഭിപ്രായം, എനിക്ക് ഇത്ര നമ്മൾ പണിയെടുത്തുകൊണ്ട് വന്നൊരു ഇതിലുള്ളൊരു ഇത് വെച്ച് പറയാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഉറപ്പാണ്, എനിക്കൊരു വിഡിത്തരായിരിക്കും. എങ്കിലും നമ്മളെക്കാളും അറിവുള്ള ആൾക്കാർ നിങ്ങളൊന്ന് പറഞ്ഞു തരുന്നതിനെ പറ്റിയ മറുപടി. നമ്മൾ എന്ത് നമ്മൾ ഒരു പത്ത് ദിവസം കഴിഞ്ഞ് വീണ്ടും നനയ്ക്കേണ്ടിയുണ്ട്. ഒരു സൈറ്റിൽ ഞാൻ പോയപ്പോൾ ഒരു എഞ്ചിനീയറിനോട് പറഞ്ഞ് എത്ര പ- പതിമൂന്ന് ദിവസം കഴിഞ്ഞ് പൊളിച്ച്. എന്നോട് പറഞ്ഞു വേണ്ട, അവിടെ വെള്ളം കെട്ടിയത് ഇപ്പോൾ പൊളിക്കണ്ട, ബണ്ട് പൊളിക്കണ്ടെന്ന്. നമ്മൾ എന്ന് പൊളിക്കാൻ പോണ പൊളിക്കാൻ പോണതിൻ്റെ തലേന്ന് അല്ലെങ്കിൽ രാവിലെ ബണ്ട് മുഴുവൻ പൊട്ടിച്ച് കഴിഞ്ഞതിന് ശേഷമേ പൊളിക്കുള്ളൂ. അത് പൊളിച്ച് കഴിഞ്ഞാൽ എന്താ, നമ്മൾ സ്ലാബ് ഒന്ന് ഉണങ്ങിയിട്ട് വൃത്തിയാവാണ്ട് വെള്ളം വിഴിഞ്ഞ് ഉണങ്ങി വൃത്തിയാവണം. അതിനാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ ഇതിനുള്ളൊരു കമൻറ്റ്, ഒരു മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നു. Okay, good bye.